അജയ്യനായ നേതാവ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ 2017-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അതൊരു നിമിത്തമായിരുന്നു, അതൊരു തുടക്കമായിരുന്നു. ബഹുമാനപ്പെട്ടവർ ആ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി UAE സന്ദർശിച്ചു. UAE സന്ദർശിച്ചു. UAE ഗവൺമെന്റിന്റെ ഗസ്റ്റായി വന്നു. ആ സമയത്ത് അറബികളൊക്കെ പങ്കെടുത്ത് ഗവൺമെന്റ് ഗസ്റ്റായി വന്ന ആ സദസ്സിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ഞാൻ അന്ന് പകലിരുന്ന് കുറിച്ച 4 വരി ബെയ്ത്തുണ്ടായിരുന്നു. അതിന്റെ തുടക്കം എങ്ങനെയാണ്? ഹനി അൻ ലിഖൗമിൻ സാദ ഫീഹിം സുറാത്തുഹും വസാദാത്തുഹും നുജുമുൽ ഹുദാ വൽ അഫാളിലു ഹും ശയ്യദു ലിന്നാസി സർഹൻ മുമറദ മിനൽ ഇൽമി വത്തഖ്വാ യുനീറു വയുർഷിദു യുളില്ലു മിനർ റംല വയുദ്ഫി ഇദാ ഖരിസ് വയഹ്രിസു ഫീഹി ബൈളത്തദ്ദീനി ദുവദു സലു الناس هل صرح مشيد ممرد هل صرح مشيد ممجد يقول سمستا بل وحصن مزود سليل الرسول يا ربيبا لشيخنا أبي بكر الجفري أحدوك أسجد. ബഹുമാനപ്പെട്ട സമസ്തയെ വർണ്ണിച്ചതിന് ശേഷം തങ്ങൾ ഉസ്താദിനോട് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിനീതൻ അന്ന് രചിച്ച കവിതയിൽ പറഞ്ഞത്, സലീൽ റസൂൽ, റസൂലുള്ളാന്റെ പേരമക്കളിൽപ്പെട്ട മഹാനായ തങ്ങളെ, റബീബൽ ശൈഖിന അബീബക്കരിൻ ശംസുൽ ഉലമ വളർത്തിയെടുത്ത മഹാനായ പണ്ഡിത പ്രതിഭയെ, അൽ ജിഫിരിയു അഥവാ ജിഫ്രി തങ്ങളെ, അഹദുക അസ്ജദു, അങ്ങയുടെ യുഗം, അങ്ങയുടെ പീരിയഡ് ഗോൾഡൻ പീരിയഡ് ആയിരിക്കും എന്ന് അന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു പറഞ്ഞു പോയി. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് ഗോൾഡൻ പീരിയഡായി ഇവിടെ പുലർന്നിരിക്കുകയാണ്. വലമ്മഅതലൈതും അർശഹാ ഫാക അന്നനാ വതിഅന സുറയ്യ വൽ ജുനൂദു തുജന്നദു എന്നുകൂടെ പറഞ്ഞിരുന്നു. അങ്ങ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ സാരഥ്യം ഏറ്റെടുത്ത സമയത്ത് അതിന്റെ അർശിൽ ആ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ കഅന്നനാ വതിഅന സുറയ്യ, കാർത്തിക നക്ഷത്രത്തെ കീഴ്പ്പെടുത്തിയതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. വൽ ജുനൂദു തുജന്നദു, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാനുള്ള ഒരു സൈന്യം ഇവിടെ രൂപപ്പെടുന്നതായും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് അന്ന് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ അന്ന് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ പുലർന്നതുപോലെ എനിക്കിപ്പോൾ അനുഭവപ്പെടുകയാണ്. അൽഹംദുലില്ലാ, ഞാൻ കൂട്ടി നീട്ടിയൊന്നും പറയുന്നില്ല.